നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജയിലിൽ നിന്നിറങ്ങുന്ന കെജ്‌രിവാൾ ഇന്ത്യ മുന്നണിക്ക് വലിയ ശക്തി നൽകും, ഊർജം നൽകും, ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഒക്കെ തച്ച് തകർക്കും. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളടക്കം പ്രചരിപ്പിച്ചിരുന്ന കാര്യങ്ങൾ, പ്രവചിച്ചിരുന്ന കാര്യങ്ങൾ. ചില രാഷ്ട്രീയ വിശാരദന്മാരുടെ പ്രവചനങ്ങളും ആ രീതിയിലായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല നടക്കുന്നത്. ആം ആദ്മി പാർട്ടി തന്നെ സ്വയം രണ്ടോ മൂന്നോ കഷ്ണങ്ങളായി പിളരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ദില്ലി രാഷ്ട്രീയത്തിൽ സംജാതമായിരിക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ പാർട്ടി വരാൻ പോകുന്നുവെന്നും ആ ആം ആദ്മി പാർട്ടി പിളരാൻ പോകുന്നുമോ എന്നൊക്കെയുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വരുന്നത്. ഇത് സ്വാതി മാലിവാളുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ, ആ, ആ പ്രശ്നത്തിൽ നിന്നാണ് ഇത്തരം പിളർപ്പിലേക്കൊക്കെ പോകുന്നത്. എന്തായാലും ആപ്പിൽ ധാരാളം ആ, അസംതൃപ്തരുണ്ട് എന്ന് വ്യക്തമാണ്. സ്വാതി മാലിവാളിൻ്റെ പ്രശ്നം വന്നതോടുകൂടി ആ അസംതൃപ്തി വർദ്ധിക്കുകയും പാർട്ടി പിളർപ്പിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് ARAWINDKEJRIWAL മദ്യനയ കേസിൽ അറസ്റ്റിലാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി ദില്ലിയിലെമ്പാടും നിരവധി നിരവധി പ്രകടനങ്ങളും പ്രക്ഷോഭ പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രക്ഷോഭ പരിപാടികളിൽ ചില ജനപ്രതിനിധികളെ കാണാനില്ല എന്നത് വലിയ വാർത്തയായിരുന്നു. ആം ആദ്മി പാർട്ടിക്കുള്ള രാജ്യസഭാ എം പിമാരിൽ പത്ത് രാജ്യസഭാ എം പിമാരിൽ ഏഴ് എം പിമാരും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തില്ല. ഏതാനും എം എൽ എമാരും ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുക്കാതെ മാറി നിന്നു. ഇവരെ തീർച്ചയായും ARAWINDKEJRIWAL not ചെയ്തിട്ടുണ്ട്. കെജ്‌രിവാൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അല്ലെങ്കിൽ ഇവരെയൊക്കെ പാർട്ടിയിൽ വെട്ടി നിരത്താനുള്ള സാധ്യതയുണ്ട് എന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ വെട്ടി നിരത്തലിനാണ് ഇപ്പോൾ ARAWINDKEJRIWAL ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്‌രിവാളിൻ്റെ ദില്ലി മദ്യനയ അഴിമതി കേസുമായിട്ടുള്ള, ആ, കേസ് അത് സുപ്രീം കോടതിയിൽ വാദിക്കുന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വിയാണ്. മനു അഭിഷേക് സിംഗ്വിക്ക് വേണ്ടി രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാനാണ് കെജ്‌രിവാൾ സ്വാതി മലിവാളിനോട്, ആ, ആവശ്യപ്പെട്ടത്. അതിനു വേ-, വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം എം പിയിൽ ചെലുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വാതി അതിന് തയ്യാറാകാത്തതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിൻ്റെ പി എയെ കൊണ്ട് മർദ്ദിച്ച്, ആ, അവശയാക്കിയതുമെന്നുമാണ് ദില്ലിയിലെ സംസാര വിഷയം. അതുകൊണ്ട് തന്നെ സ്വാതി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. സ്വാതിയുടെ പരാതി കെജ്‌രിവാളിനും കുരുക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാർട്ടി പിളരുന്നു എന്നുള്ള സ്വാതിയെ, സ്വാതിയോടൊപ്പം നിൽക്കുന്ന, ആ, ധാരാളം ആളുകളുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണവും അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ആ, ഉപമുഖ്യമന്ത്രിയായ, മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ, ആം ആദ്മി പാർട്ടിയിലെ രണ്ടാമത്തെ നേതാവായിരുന്ന മനീഷ് സിസോദിയ, ആ മനീഷ് സിസോദിയ ARAWINDKEJRIWAL മുഖാന്തിരം അല്ലെങ്കിൽ ARAWINDKEJRIWAL കാരണമാണ് അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. ഇ ഡിയുടെ, സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് അരവിന്ദ് കെജ്രിവാളാണ് മദ്യനയത്തിന്റെ മുഖ്യ സൂത്രധാരൻ. അതിലെ കൂട്ടുപ്രതി മാത്രമാണ് മനീഷ് സിസോദിയ. എന്നാൽ മനീഷ് സിസോദിയ മാസങ്ങളായി അദ്ദേഹം എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ജയിലിൽ കിടക്കുകയാണ്. ആ കൈകാര്യം ചെയ്തു എന്നത് മാത്രമല്ല, ഈ അഴിമതി കേസിൽ വ്യക്തമായ പങ്ക് മനീഷ് സിസോദിയയ്ക്ക് ഉണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മനീഷ് സിസോദിയയ്ക്ക് വേണ്ടി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിലടക്കം പോയി ജാമ്യമെടുത്ത്, ഇടക്കാല ജാമ്യം എടുത്തിട്ടാണെങ്കിലും പുറത്തു വന്നിട്ടും മനീഷ് സിസോദിയയ്ക്ക് വേണ്ടി അരവിന്ദ് കെജ്രിവാൾ ഒന്നും ചെയ്യുന്നില്ല എന്നൊരു പരാതിയും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഇടയിലുണ്ട്. അത് ഇതെല്ലാം തീർച്ചയായും ആം ആദ്മി പാർട്ടിയുടെ പിളർപ്പിലേക്ക് കാരണമാകുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അരവിന്ദ് കെജ്രിവാൾ അതിൻ്റെ പഴയ പ്രതിച്ഛായ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി ഈ പാർട്ടിയിൽ വന്നവരെല്ലാം ഇന്ന് അസംതൃപ്തരാണ്. അവരെല്ലാം പാർട്ടിയിൽ നിന്ന് തിരികെ മടങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിൽ ഭൂരിഭാഗവും ബി ജെ പിയിലേക്ക് ചേക്കേറാനാണ് സാധ്യത. ഒരു വിഭാഗം പുതിയ പാർട്ടി രൂപീകരിക്കും എന്ന സൂചനയും വരുന്നുണ്ട്. എന്തായാലും അഴിമതിക്കെതിരെ, മദ്യത്തിനെതിരെ, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമത്തിനെതിരെയൊക്കെ ശബ്ദിച്ചുകൊണ്ട് അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി, പത്തു വർഷം കൊണ്ട് വിസ്മയം കാണിച്ച പാർട്ടി ഇപ്പോൾ അഴിമതി കേസിൽ കുടുങ്ങി, മദ്യനയ കേസിൽ കുടുങ്ങി. അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവരുടെ അവകാശവാദങ്ങളിൽ യാതൊരു കഴമ്പുമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു വനിതാ എം പിയെ മുഖ്യമന്ത്രിയുടെ വീട്ടിലിട്ട് തല്ലിച്ചതച്ചതോടുകൂടി പാർട്ടിയും പ്രത്യയശാസ്ത്രവും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.